ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹിമപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ദൈവത്തിന് മഹത്വം. നാം ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ വിട്ട് കടന്നുപോയി. ഒരുപക്ഷേ നിറയെ ദുഃഖങ്ങളും കഷ്ടങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ട് പെട്ടിട്ടുണ്ടാകാം. പലതും കണ്ടും കേട്ടും നമ്മുടെ മനസ്സും അടുത്തു പോയിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് ആത്മീക ലോകത്ത് നടക്കുന്നതായിട്ടുള്ള പല സംഭവങ്ങളും കാണുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ തന്നെ അത് ക്ഷീണിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാകാം, സംശയം ജനിപ്പിച്ചിട്ടുണ്ടാകാം. ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ നാം അകപ്പെട്ടു പോയിട്ടുണ്ടാകാം. എന്നാൽ ദൈവവചനത്തിന് യാതൊരുവിധ മാറ്റങ്ങളുമില്ല. നമ്മുടെ കർത്താവിനും ഒരു മാറ്റവുമില്ല. അവൻ വാക്കുമാറാത്ത ദൈവവും അവൻ്റെ വചനം എന്നേക്കും സ്ഥിരം നിലനിൽക്കുന്നതുമായിട്ടുള്ള ദൈവത്തിൻ്റെ വചനമാണ്. ഇന്ന് നാം ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായിട്ടും അനുഗ്രഹിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തരെയും, ഇതിൻ്റെ ഓരോ വ്യൂവേഴ്സിനെയും ദൈവം ധാരാളമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം പ്രാരംഭമായിട്ട് ചിന്തിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ വചനം മലാഖി എഴുതിയ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യമാണ്. യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. യഹോവ ഭക്തന്മാർക്കും അവൻ്റെ നാമത്തെ സ്മരിക്കുന്നവർക്കും വേണ്ടി അവൻ്റെ സന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു. ഇത് വിശദീകരിക്കാൻ തക്കവണ്ണം ആവശ്യമില്ലാത്ത നിലയിൽ ആ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് കുറെ ചില കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ദൈവത്തെ ഭയപ്പെടുന്ന ആളുകൾ തമ്മിൽ തമ്മിൽ സംസാരിച്ചു, കർത്താവ് അത് ശ്രദ്ധ വെച്ച് കേട്ടു. നമ്മൾ പറയില്ലേ, ചില ആളുകൾ സംസാരിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുന്നത്. ഇതുപോലെ ദൈവഭയമുള്ള രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികൾ സംസാരിക്കുന്നത് യഹോവ എന്ത് ചെയ്തു? ശ്രദ്ധ വെച്ച് കേട്ടു. ചിലരുടെ സംസാരമൊന്നും ദൈവം ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ ദൈവഭയമുള്ള ദൈവമക്കളുടെ സംസാരം ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കുകയാണ്. അവരെന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. ഇതിനു മുമ്പ് അവിടെ ഇസ്രായേൽ ജനം വേറെ ചില സംസാരങ്ങൾ ഉണ്ടായി. അപ്പോൾ ദൈവം അവരോട് പറയുന്നത് അതിൻ്റെ മുകളിലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവർ പറയുകയാണ്, കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങളുടെ വാക്കുകൾ എനിക്കെതിരെ അതികഠിനമായിരിക്കുന്നു. ഇസ്രായേൽ ജനത്തോട് ദൈവം പറയുകയാണ്, നിങ്ങളുടെ വാക്കുകൾ എനിക്കെതിരെ അതികഠിനമായിരിക്കും. നിങ്ങൾ സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കരമായ നിലയിൽ വിഷമുണ്ടാക്കുന്നതാണ്, വളരെ കഠിനമായിട്ടാണ് നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത് എന്ന് ദൈവം പറയുകയാണ്. അപ്പോൾ അവർ ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ ചോദിക്കുന്നു, ഞങ്ങൾ അങ്ങേക്കെതിരെ എന്ത് സംസാരിച്ചു എന്നാണ് അങ്ങ് പറയുന്നത്? എന്താണ് ഞങ്ങൾ കഠിനമായിട്ട് പറയു പറഞ്ഞത് എന്നാണ് അങ്ങ് പറയുന്നത്? ഉടനെ അവർ പറയുകയാണ്, നിങ്ങൾ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കർത്താവിനെ സേവിക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് നടന്നതുകൊണ്ടും വിലാപങ്ങൾ നടത്തിയതുകൊണ്ടും എന്ത് പ്രയോജനം? നമ്മൾ ചില ദൈവമക്കൾ അറിഞ്ഞ അറിയാതെയാണെങ്കിലും അവർ പറയുന്നത് ദൈവത്തിന് അത് കഠിന വാക്ക് പോലെ തോന്നുകയാണ്. ദൈവത്തെ സേവിച്ച് നടന്നിട്ട് ഈ കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ചിട്ട് എന്താ കാര്യം? ക്രൂസൈഡ് നടത്തി കുറെ ആളുകൾ പണം ഉണ്ടാക്കുന്നു, പണം സമ്പാദിക്കുന്നു, അവർക്കൊന്നൊരു പ്രശ്നവുമില്ല, അവരൊന്നും ബാധിക്കപ്പെടുന്നില്ല, അവർ അഹങ്കാരത്തോടെ നടക്കുന്നു, അവർ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ദൈവം പറയുകയാണ്, നിങ്ങൾ പറയുകയാണ് അഹങ്കാരത്തോടെ നടക്കുന്നവർ ഭാഗ്യവാന്മാർ, ദുഷ്പ്രവർത്തിക്കാർ അഭിവൃദ്ധി പ്രാപിക്കുന്നു, ദൈവത്തെ പരീക്ഷിക്കുന്നവർ ശിക്ഷ ഒഴിഞ്ഞു പോകുന്നു, അവർക്കൊന്നൊരു കുഴപ്പമില്ല. എന്നാൽ ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ സേവിക്കുന്ന ഞങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് നേരിടുന്നത് എന്നുള്ള നിലയിൽ ഈ ഇവർ സംസാരിക്കുകയാണ്. അപ്പൊ ദൈവം അവരോട് പറയുന്ന വാക്കാണ് മലാഖി മൂന്നിന്റെ പതിനാറിൽ നമ്മൾ വായിച്ചു കേട്ടത് അതാണ്. അതായത് യഹോവ ഭക്തന്മാര് തമ്മിൽ തമ്മിൽ സംസാരിച്ചു. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ കർത്താവ് ചെവി കൊടുത്തിരി കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ദൈവഭയമുള്ള ഓരോരുത്തരും സംസാരിക്കുന്നത് കേൾക്കുവാൻ കർത്താവ് ചെവി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ ഭയപ്പെട്ട് നടക്കുന്ന ആളുകൾ അവരുടെ ഉള്ളിലൊരു ചിന്ത സ്വാഭാവികമായിട്ട് വന്നേക്കാം. കാരണം ഇന്നത്തെ ക്രൂസൈഡുകളിൽ നടക്കുന്നതായിട്ടുള്ള കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ദൈവവചനത്തെ വളച്ചും തിരിച്ചും മറിച്ചും ഒടിക്കുന്നതും അതിലെ ഒരു വള്ളി പോലും പുള്ളി പോലും മാറ്റരുതെന്ന് പറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ വചനം, സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനം അവർക്ക് തോന്നുന്നത് പോലെ അതിനെ ന്യായീകരിച്ച് വളച്ചൊടിച്ച് അവരുടെ ഇഷ്ടപ്രകാരം അവര് കാണിക്കുന്നത് കാണുമ്പോൾ ഇവരുടെ ഇവരുടെ ഉള്ളിൽ പറയുകയാണ്, അഹങ്കാരികളെല്ലാം ഭാഗ്യവാന്മാരാണ്, ദുഷ്പ്രവർത്തിക്കാരാണ് അഭിവൃദ്ധി പ്രാപിക്കുന്നത്, ഏഹ് ദൈവത്തെ പരീക്ഷിക്കുന്നവരൊക്കെ ശിക്ഷ ഒഴിഞ്ഞു പോവുകയാണ്. നമ്മൾ ഇത്ര ഭയത്തോടെ ജീവിച്ചിട്ടും നമുക്ക് ഈ ഭൂമിയിൽ ഒരു പ്രതിഫലമൊന്നും കാണുന്നില്ലല്ലോ എന്ന് നിങ്ങളുടെ വാക്കുകൾ ഞാൻ കേട്ടു, അത് എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ദൈവത്തിന് ദൈവം പറയാണ്, നിങ്ങൾ സംസാരിക്കുന്നത് ഭയങ്കര കഠിനമായിട്ടാണ്, നിങ്ങൾ എന്നോട് പറയുന്നത് കഠിനമായിട്ടാണ്, നിങ്ങൾ അങ്ങനെ പറയല്ലേ. ഞാൻ എന്താണ് ചെയ്തിരിക്കുന്നത്? ഞാൻ ദൈവത്തെ സേവിക്കുന്നവരും ദൈവത്തെ സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു കൊടുക്കുന്ന ഒരു ദിവസമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മുൻപിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ഭക്തന്മാർ എന്താണ് സംസാരിക്കുന്നത്, ദൈവത്തെ ഭയപ്പെടുന്ന ദൈവത്തിന്റെ മക്കൾ എന്താണ് സംസാരിക്കുന്നതെന്ന് കാണുവാൻ തക്കവണ്ണം ദൈവം ഒരു പുസ്തകം അവന്റെ സന്നിധിയിൽ വെച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യൻ തൻ്റെ വാർദ്ധക്യം വരെ തൻ്റെ പിതാവിനെ നോക്കി നടത്തിയതിന് ശേഷം ആ പിതാവ് അവനുള്ള ആ പിതാവിനുള്ള സമ്പത്ത് മുഴുവൻ ആ മകന് തന്നെ നോക്കിയതിനും പരിപാലിച്ചതിനും പരിചരിച്ചതിനും എല്ലാം പ്രതിഫലമായിട്ട് തനിക്കുള്ള എല്ലാം ആ മകന് കൊടുക്കുന്നത് പോലെ, ഒരു പിതാവ് തൻ്റെ മകനെ ആദരിക്കുന്നത് പോലെ അന്ന് ഞാൻ നിങ്ങളെ ആദരിക്കും. നിങ്ങൾ ഇപ്പോൾ കഷ്ടത്തിലും ഞെരുക്കത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നിങ്ങൾ സംശയിക്കേണ്ട, നിങ്ങളുടെ വാക്കുകൾ കഠിനമായി പോകല്ലേ. ഞാനിതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ദൈവഭയമുള്ള നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ക്രൂസൈഡുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിശ്വാസിയുടെ മനസ്സ് മടുത്തു പോയേക്കാം, അല്ലെങ്കിൽ ചഞ്ചലപ്പെട്ടു പോയേക്കാം, അല്ലെങ്കിൽ നിരാശയിലേക്ക് പോയേക്കാം. ചിലരെല്ലാം അവർ വിട്ടുവന്ന വഴികളെ വിട്ട് വീണ്ടും തിരികെ ആ വഴികളിലേക്ക് പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ വിഗ്രഹാരാധനയെല്ലാം വിട്ടു വന്ന ആളുകളാണ്. എന്നാൽ ഇവിടെ കാണുന്ന പല കാര്യങ്ങളും കണ്ട് മനസ്സ് മടുത്ത് അവർ വിഗ്രഹാരാധനയിലേക്ക് തിരിച്ചു പോയ അനേക ആളുകളുണ്ട് എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് സ്വന്തം കുടുംബത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയും പണസമ്പാദനത്തിന് വേണ്ടിയും സ്ഥാനമോഹികളും ദ്രവ്യാഗ്രഹികളും എല്ലാം ചേർന്ന് നടത്തുന്ന വലിയ ക്രൂസൈഡുകളുണ്ട്. വലിയ ഇപ്പൊ ഇന്ന് ഇന്ന് ഈ കഴിഞ്ഞ രാത്രിയിലും വലിയ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ഇതിനൊക്കെ പിന്നിൽ ലക്ഷ്യമെന്ന് പറയുന്നത് ആളുകൾ മാനസാന്തരപ്പെട്ട് രക്ഷിക്കുക എന്നുള്ളതല്ല. എന്നാൽ എവിടെയെങ്കിലുമൊക്കെ വളരെ ദൈവഭയത്തോടെ ഒരു വ്യക്തിയെങ്കിലും രക്ഷിക്കപ്പെടണം, ഒരു വ്യക്തിയെങ്കിലും കർത്താവിനോട് ചേർന്ന് നടക്കണം എന്നുള്ള ആഗ്രഹത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ദൈവവേലയും ചെയ്യുന്ന ദൈവ ദൈവവേല ചെയ്യുകയും ചെയ്യുന്ന ദൈവഭയമുള്ള ദൈവദാസന്മാരെ, ദൈവഭക്തന്മാരെ കർത്താവ് നോക്കിക്കൊണ്ടേയിരിക്കുന്നേ. അവിടെ സംസാരം കർത്താവ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് ശ്രദ്ധ വെച്ച് കർത്താവ് കേട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇന്ന് നടക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ നമ്മുടെ മനസ്സ് മടുത്തു പോയേക്കാം. എന്നാൽ ദൈവം പറയുകയാണ്, ഞാൻ ഒരു സ്മരണിക പുസ്തകം ഇവിടെ വെച്ചിട്ടുണ്ട്, എൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പപ്പം നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില വർഷ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബില്ലി ഗ്രഹാം ലണ്ടനിലെ ഒരു ക്രൂസൈഡ് നടത്തിക്കൊണ്ട്, ഇന്നത്തെ ക്രൂസൈഡ് പോലെ ഒന്നുമല്ല, ബില്ലി ഗ്രഹാം അതുപോലെ നല്ല ദേവദാസന്മാരൊക്കെ നല്ല ക്രൂസൈഡുകളൊക്കെ നടത്തുന്നവരുണ്ട്. അവരൊക്കെ ക്രൂസൈഡുകൾ നടത്തി അതിൻ്റെ അവസാനം എന്താ സംഭവിക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ബില്ലി ഗ്രഹാം ക്രൂസൈഡ് നടത്തി തൻ്റെ പ്രസംഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം കർത്താവിന് ഹൃദയം കൊടുക്കാൻ താല്പര്യമുള്ള ആളുകൾ, അതിനുവേണ്ടി വിശ്വസിക്കുന്ന ആളുകൾ, അതിനുവേണ്ടി തയ്യാറായിരിക്കുന്ന ആളുകൾ മുൻപോട്ട് വരുവാനായിട്ട് പറഞ്ഞു. അദ്ദേഹം ആഹ്വാനം ചെയ്തു. അങ്ങനെ ആഹ്വാനം ചെയ്തപ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ചില കുറെ ആളുകൾ എഴുന്നേറ്റ് വന്നു. അതിൽ ഫ്രണ്ടിലിരുന്ന, ഏറ്റവും മുൻപിലിരുന്ന രണ്ട് പേരിൽ ഒരാൾ കുപ്രസിദ്ധ പോക്കറ്റടിക്കാരനായിരുന്നു. അയാളും അയാളുടെ കൂടെ ഇരുന്ന ആളും കൂടി മുന്നോട്ട് വേഗത്തിൽ എഴുന്നേറ്റ് വന്നു. വേഗത്തിൽ എഴുന്നേറ്റ് വന്നിട്ട് ഈ ബില്ലി ഗ്രഹാമിന്റെ മുൻപിൽ വെച്ചിട്ട് തന്നെ ഇത് ഈ പോക്കറ്റടിക്കാരൻ താൻ പോക്കറ്റടിച്ച പേഴ്സ് തൊട്ടടുത്തിരുന്ന ഈ പുള്ളിക്ക് തിരികെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അല്പം മുമ്പ് ഞാൻ പോക്കറ്റടിച്ചതാണ്. അപ്പോൾ അവിടെ തൽക്ഷണമായ ഒരു മാനസാന്തരം നമുക്ക് കാണുവാൻ സാധിക്കും. ഏഹ് അല്പം മുമ്പ് വരെ പോക്കറ്റടി ശീലമാക്കിയിരുന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ ദൈവത്തിന്റെ വചനം കേട്ട് അവൻ മാനസാന്തരപ്പെട്ടു. കർത്താവ് സക്കായിനെ കണ്ടു കഴിഞ്ഞപ്പോൾ സക്കായി പറയുന്ന ഒരു കാര്യമുണ്ട്, കർത്താവെ, ഞാൻ വല്ലതും പറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് ഇരട്ടിയായിട്ട് കൊടുത്തേക്കാം, ചതിവായിട്ട് വാങ്ങിയതൊക്കെ ഞാൻ ഇരട്ടിയായിട്ട് കൊടുത്തേക്കാം. ഏഹ് അവൻ വാങ്ങിയതെല്ലാം തിരികെ കൊടുക്കുന്ന ആഴമേറിയ ഒരു മാനസാന്തരത്തിലേക്ക് ക്രൂസൈഡുകൾ നടത്തുന്ന ദൈവദാസന്മാരും ദൈവഭക്തന്മാരായിട്ടുള്ള ആളുകളുമുണ്ട്. ഇന്നത്തെ ക്രൂസൈഡുകളിലെല്ലാം സംഭവിക്കുന്നത് പേഴ്സ് അവർക്ക് കൊടുത്തിട്ട് പോകണം. ആർക്ക്? ക്രൂസൈഡ് നടത്തുന്ന ആളുകൾക്ക്. അവർ വലിയ പോക്കറ്റടിക്കാരായിട്ട് മാറിയിരിക്കുകയാണ്, പറയാതിരിക്കാൻ നിർവാഹമൊന്നുമില്ല. എന്നാൽ ഇതൊക്കെ കേട്ട് നമ്മുടെ മനസ്സ് കലങ്ങിപ്പോകാതെ, ഇതൊക്കെ കേട്ട് നമ്മുടെ മനസ്സ് തകർന്നു പോകാതെ നാം ദൈവഭയത്തോടെ ജീവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവം ഒരു സ്മരണിക പുസ്തകം എഴുതി ദൈവത്തിന്റെ മുൻപിൽ വെച്ചിരിക്കുക. ദൈവം ഒരു ദിവസം നമ്മെ ആദരിക്കും. ഈ ഭൂമിയിൽ വെച്ചും ദൈവം നമ്മെ ആദരിക്കും. തന്നെയല്ല, സ്വർഗത്തിൽ തൻ്റെ മക്കളെ പേര് ചൊല്ലി വിളിച്ചിട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സംസാരിച്ചെല്ലാം ഞാൻ ശ്രദ്ധ വെച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. അതെ, നീ വാ, നീ നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളിച്ച് നമ്മളെ ഓരോരുത്തരെയും ചേർക്കുന്ന ഒരു സുദിനമുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദൈവഭയമുള്ള ദൈവ മക്കളോട് ചേർന്ന് നടക്കുവാൻ തക്കവണ്ണം, ദൈവഭയമുള്ള ദൈവദാസന്മാരോട് ചേർന്ന് നടക്കുവാൻ തക്കവണ്ണം ഈ വചന കേൾവി നമുക്ക് ഗുണകരമായി തീരട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കും. നാം പെരുപെരുക്കണ്ട, നാം കർത്താവിനെതിരെ കഠിനമായിട്ട് സംസാരിക്കുക വേണ്ട. നാം അങ്ങനെ സംസാരിക്കുമ്പോൾ അറിയാതെ ആണെങ്കിലും സംസാരിക്കുന്നത് കർത്താവിനെതിരെ കഠിനമാണെന്ന് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ സംസാരിക്കാതിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാ മേഖലകളിലും ദൈവം നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർത്ത് നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ അനുഗ്രഹീതമായ ഈ പുതിയ ആണ്ടിന്റെ ആരംഭ ദിവസത്തിനായിട്ട് അടിയങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുന്നു കർത്താവേ. ഈ വർഷം ഇവരുടെ എല്ലാ എല്ലാ പ്രയാസങ്ങളും മേലും കർത്താവ് കരുണ കാണിക്കണമേ കർത്താവ്. എല്ലാ ഞെരുക്കങ്ങളും നീക്കി ഇവരെ വിശാലതയിലേക്ക് കൊണ്ടുവരണമേ കർത്താവേ. ദൈവനാമം ഈ മക്കളിലൂടെ മഹത്വപ്പെടണമേ കർത്താവേ. എളിയവനെയും അങ്ങ് അനുഗ്രഹിക്കുകയും മാനിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർക്ക് ആശ്വാസവും അനുഗ്രഹമായി തീർക്കണമേ കർത്താവ്. ഈ വചനങ്ങൾ, ഇത് നിന്റെ വചനമാണല്ലോ കർത്താവേ, ഇതിനെ മാറ്റമില്ലാത്ത വചനമായതുകൊണ്ട് സ്തോത്രം. വചനം കേട്ട ഓരോരുത്തരെ അനുഗ്രഹിക്കണം, ദൈവനാമം മഹത്വപ്പെടുത്തണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് ജീവൻ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.